നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഓൾറെഡി ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ നിഫ്റ്റി മൂവ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സപ്പോർട്ട് ലൈനിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. പ്രീവിയസ് ഡേ ക്ലോസിങ്ങിൽ ജസ്റ്റ് ഒരു ടച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മുകളിലേക്ക് അത് മൂവ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അറ്റ് the same time നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ട്രേഡ് റണ്ണിങ്ങിലാണുള്ളത്. അത് നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്ത് വരെ നമ്മളുടെ എൻട്രി തന്നതിന് ശേഷം നല്ലൊരു മൂവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രി എടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്നൊരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഈ കാണുന്ന പോലെയാണ്. നമ്മൾ മാർക്കറ്റ് മുകളിൽ ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സ്ക്രീൻ ഓൺ ചെയ്തൊക്കെ വന്നപ്പോൾ കാലത്തെ പറഞ്ഞല്ലോ കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് 9:15 മുമ്പൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. സോ that ഇത് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് വരുന്നതാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് നമ്മൾ ഇവിടെ എൻട്രി പോസ്റ്റ് ചെയ്തു. ബ്രാക്കറ്റ് ഓർഡറാണ് നമ്മൾ ഈ ഇട്ടേക്കുന്നത്. 189 ക്വാണ്ടിറ്റി നമ്മളവിടെ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. 9:21 ഈ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മാർക്കറ്റ് വന്ന് നമ്മുടെ എൻട്രിയിൽ വന്ന് ടച്ച് ചെയ്തു. ആ ടച്ച് ചെയ്ത സമയത്ത് എൻട്രി എടുത്തതാണ് പിന്നീട് നമ്മൾ ഈ കാണുന്നത്. ഈ പ്രൈസിൽ തന്നെ നമുക്ക് എൻട്രി കിട്ടി. അതിനുശേഷം മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്തു. നമ്മളുടെ 1:1 എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസിലാണ്. നിങ്ങൾക്കിവിടെ കാണാം 251.10 അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഓൾറെഡി വളരെ ചെറിയൊരു, അതായത് പിന്നീട് വന്നത് ഈ ഒരു പ്രൈസ് വരെ 251.89 വരെ മാർക്കറ്റ് നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം എത്തിയിട്ടുണ്ട്. 251.90 വരെ മാർക്കറ്റ് എത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് വരുന്നത് 36 252.36. അതായത് ഇവിടുന്ന് വളരെ ചെറിയൊരു ചേഞ്ചും കൂടെ കിട്ടിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിന്ന് ടാർഗറ്റ് കിട്ടും. അതായത് 0.18% നമുക്ക് കിട്ടിയാൽ മതി. ഒരു 45 പൈസയുടെ വ്യത്യാസത്തിലാണ് അത് പിന്നീട് താഴത്തേക്ക് മൂവ് ചെയ്തത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇന്നലത്തെ ട്രേഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, നമ്മൾ ഇന്നലത്തെ ദിവസം താഴത്തുനിന്ന് ബൈ എടുത്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് വരെ വന്നു. അതിനുശേഷം നമ്മുടെ ടാർഗറ്റ് ഇവിടെയാണ്, ടാർഗറ്റിന് തൊട്ടടുത്ത് ഇവിടെ വരെ വന്നിരുന്നു. അതിനുശേഷം രണ്ട് വട്ടം താഴത്തേക്ക് പുൾ ബാക്ക് വന്ന് നമ്മൾ എൻട്രി എടുത്ത ഏകദേശം അതേ പോയിന്റിൽ വന്നിട്ടാണ് പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് മാർക്കറ്റ് ഒരു വലിയ മൂവ് നടത്തി നമ്മുടെ ടാർഗറ്റ് കിട്ടിയത്. അതായത് ഇന്നലെ നമ്മളൊരു 5 മണിക്കൂറോളം ഈ ട്രേഡിൽ നിൽക്കേണ്ടി വന്നു, എന്നിട്ടാണ് നമ്മുടെ എൻട്രി വന്നത്. എന്നിരുന്നാലും അതായത് ഏകദേശം ഒരു 2:10 നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ടാർഗറ്റിന് തൊട്ടടുത്തേക്ക് 12:15 എത്തിയിരുന്നു.
ആഫ്റ്റർ 2 അവേഴ്സാണ് വീണ്ടും മാർക്കറ്റ് അങ്ങോട്ട് തിരിച്ചു വന്നത്. അപ്പോൾ നമ്മളിവിടെ ക്ഷമയോടുകൂടി ഇരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതാണ്. ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വേണമെങ്കിൽ 1:1 നമുക്ക് എക്സിറ്റ് എടുക്കാം, ഇല്ലേ ബ്രേക്ക് ഈവനിൽ എക്സിറ്റ് എടുക്കാം. പക്ഷേ അപ്പോൾ നമുക്ക് ഈ ടാർഗറ്റ് മിസ്സാവും. അതായത് ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് കൊടുത്തേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് എടുത്തേക്കുക. ഈ രണ്ടിനിടയ്ക്ക് നമ്മൾ ചാടി പോരാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഇപ്പോൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും മാർക്കറ്റ് ഈ പറയുന്ന പോലെ മുകളിലേക്ക് നന്നായിട്ട് മൂവ് ചെയ്യുന്നതാണ് ഇപ്പോഴും കാണുന്നത്. ഈ ഒരു മൂവിന് നമ്മളുടെ ടാർഗറ്റ് കിട്ടിയാൽ കൊള്ളാം. അതല്ല എങ്കിലും ഇനി അങ്ങനെ സംഭവിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇന്നലത്തേതുപോലെ നമ്മൾ ഈ ട്രേഡിലും 5 മണിക്കൂറൊക്കെ ഒരുപക്ഷെ ഇരിക്കേണ്ടി വന്നേക്കാം, നമുക്കറിയത്തില്ല. ആക്ച്വലി മാർക്കറ്റിൽ അടുത്ത നിമിഷം നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് പ്രഡിക്റ്റ് ചെയ്യുക ആർക്കും സാധിക്കുന്നൊരു കാര്യമല്ല എന്നതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. എന്നാൽ അത് ഉൾക്കൊണ്ടാൽ നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ ഈ സ്റ്റോപ്പ് ലോസ് കൊടുക്കാനോ നഷ്ടം സഹിക്കാനോ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മുടെ വിചാരം മാർക്കറ്റ് ഇങ്ങനെ ചെയ്യുമായിരുന്നു, അതെനിക്കെന്തോ കാരണം കൊണ്ട് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല എന്നാണ്. അത് നിങ്ങളുടെ മാത്രം കുഴപ്പമല്ല. മാർക്കറ്റ് എന്ത് ചെയ്യാൻ പോകുന്നു അടുത്ത നിമിഷം അറിയാൻ ആർക്കും ഒരു മാർഗവുമില്ല. ആകപ്പാടെ അതിനകത്ത് എന്തെങ്കിലും പിടിപാടുണ്ടാകാൻ സാധ്യത കോടിക്കണക്കിന് രൂപ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളാണ്. നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ഇത്ര കോടി രൂപ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രൈസ് ഇത്ര പെർസെൻറ്റേജിൻ്റെ ഒരു ചേഞ്ച്, ഇല്ല ഇത്ര പൈസയുടെ ഒരു ചേഞ്ച് ഇത്ര കോടി ഇറക്കിയാൽ വരുമെന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അങ്ങനെ അത്രയും കോടി ഇറക്കി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അറിയാൻ മാർഗമുള്ളൂ. അപ്പോൾ നമ്മളങ്ങനത്തെ ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം പേരും അങ്ങനെ അല്ലാത്തത് കൊണ്ട് തന്നെ അവർക്കാർക്കും അതറിയാൻ മാർഗ്ഗമില്ല. പിന്നെ നമുക്കുള്ളത് സാധ്യത എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് ഇവിടേക്ക് പോകാനും താഴത്തേക്ക് പോകാനും ഒരുപോലെ സാധ്യതയുണ്ട്. എങ്കിൽ പിന്നെ ആ സാധ്യത എനിക്ക് അനുകൂലമാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക, അത്ര മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. ആ ഒരു സത്യാവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമുക്ക് പിന്നീട് അങ്ങോട്ടുള്ള കാലം മുഴുവനും മാനസികമായി വളരെ മനസ്സമാധാനത്തോടുകൂടെ ട്രേഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്യട്ടെ. ബാക്കി കുറച്ച് നേരത്തിന് ശേഷം നമുക്കിനി നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാകും നമ്മളുടെ ടാർഗറ്റ് വരുന്നത് 252.36 ആണ്. നമ്മളുടെ പ്രീവിയസ് ഹൈ ഇപ്പോൾ വെച്ചേക്കുന്ന ഈ ഒരു ഹൈ നോക്കിക്കഴിഞ്ഞാൽ 252.20 ആണ്. അതായത് 16 പൈസയുടെ വ്യത്യാസത്തിൽ അതവിടെ ചെന്നിട്ട് തിരികെ പോന്നിരിക്കുകയാണ്. എനിവേ ഒന്നും ചെയ്യാനില്ല, നമ്മൾ ഈ കണ്ടീഷനിലൊക്കെ വെയിറ്റ് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ 1:1 വരുന്നത് ദാ ഇവിടെയാണ്. അപ്പോൾ അതിന് മുന്നേ മുകളിൽ നമുക്കിവിടെ ഒരു സപ്പോർട്ടുണ്ട്, അവിടെ കൃത്യമായി ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സപ്പോർട്ട് നിലനിന്ന് കഴിഞ്ഞാൽ മുകളിൽ പോയി ഇത് ഹിറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. കാരണം ആദ്യത്തെ രണ്ട് ക്യാൻഡിൽ വെച്ചിട്ടുള്ള ഹൈയും ലോയ്ക്കും ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒപ്പം തന്നെ നമുക്കിന്ന് എടുക്കാമായിരുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെ നമുക്കിന്ന് കിട്ടിയിട്ടുമുണ്ട്. മാർക്കറ്റ് ടോട്ടൽ മൂവ് ചെയ്തേക്കുന്ന 1.24% ആണ്.
അതിനകത്ത് തന്നെ ലോയിൽ നിന്ന് ഇപ്പോൾ നമ്മളെടുത്ത സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഹൈ വരെ പോയേക്കുന്ന 1.13% ആണ്. സോ that ഒരു 2% ഇല്ല 1.5% മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്യുകയാണെങ്കിൽ, അതർവൈസ് നമ്മളുടെ ഈ ഡേ ഹൈ റീടെസ്റ്റ് ചെയ്താൽ അതിനുള്ളിൽ തന്നെ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മളുടെ അസംഷൻ ഇതായിരുന്നു, 25,000-ലേക്ക് എന്തായാലും മാർക്കറ്റിനൊരു പുള്ള് വരേണ്ട എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ലൈൻ ഇങ്ങോട്ടേക്ക് നോക്കിയേക്കുന്ന 0.88% ഇൻഡെക്സ് നിഫ്റ്റി 50 മൂവ് ചെയ്താൽ നിഫ്റ്റി 50 25,000-ത്തിലെത്തും. അപ്പോൾ അതിനുള്ളൊരു സാധ്യത, ഇതിപ്പോൾ നമ്മളെല്ലാം പറയുന്ന പ്രോബബിലിറ്റി മാത്രമാണ് കേട്ടോ. നമ്മൾ പറയുന്ന ഒന്നും 100% നടക്കും എന്ന് നമുക്ക് വിചാരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല, നമുക്കറിയത്തില്ല. പക്ഷേ ഇതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളും മാർക്കറ്റ് കണ്ടിരുന്നിട്ടുള്ള ആ ഒരു വെയിറ്റേജ് വെച്ചിട്ട് ഇതിങ്ങനെ വന്ന് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ സ്റ്റോക്കും ഇപ്പോൾ മുകളിലത്തെ ഈ ഒരു റെസിസ്റ്റൻസിൽ പോയി ഹിറ്റ് ചെയ്യേണ്ടതല്ലേ, അത്രയും ലോജിക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്കിവിടെ ടാർഗറ്റ് കിട്ടും. ഇനി ലോജിക്ക് എന്ത് തന്നെയായാലും, ഇനി ഒരു ലോജിക്കും നമുക്കില്ലെങ്കിലും ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക എന്നത് മാത്രമേ ഒരു നല്ല ട്രേഡർ ചെയ്യേണ്ടതുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ ഇടപെടുമ്പോഴൊക്കെ നമുക്ക് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല എന്ന ദോഷം ഉണ്ടാകുന്നതായിട്ടാണ് നമ്മുടെ അനുഭവത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ക്ഷമ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം ഗുണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു പർട്ടിക്കുലർ ലൈനിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ബൈയിങ് സപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നാണെങ്കിലും അത് കിട്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങോട്ടേക്ക് വരാനുള്ള എല്ലാവിധ സാധ്യതകളും ഇനിയും നിലനിൽക്കുന്നുണ്ട്. കാരണം മാർക്കറ്റിന് ഒത്തിരി സമയം മിച്ചമുണ്ട്. ഒപ്പം തന്നെ നിഫ്റ്റി 50 ആണെങ്കിൽ അത് പ്രധാനപ്പെട്ട 25,000 എന്ന് പറയുന്ന ലെവലിൽ സപ്പോർട്ട് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ എന്തായാലും നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യേണ്ടതാണ്. നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല ക്ഷമയോടുകൂടെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കാണ് ട്രേഡിങ്ങിൽ കുറച്ച് വേഗത്തിൽ വിജയിക്കാൻ സാധിക്കുക. ഇല്ലെങ്കിൽ മാനസികാവസ്ഥയൊക്കെ താറുമാറാകുന്നത് ക്ഷമയില്ലാതെ വന്നിട്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾ ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ നമ്മൾ ചെയ്യാൻ പോകുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് കൃത്യമായ ഒരു മാത്തമാറ്റിക്സ് ഇവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള അവസരം കിട്ടും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് നമ്മൾ ഈ കാണുന്ന സപ്പോർട്ടിൽ നല്ല രീതിയിലൊരു സപ്പോർട്ട് എടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം ഇത് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഏതൊരു സപ്പോർട്ട് ലൈനെയും താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോൾ അതൊരു റെസിസ്റ്റൻസ് ആകും. കൃത്യമായി അതിവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല രീതിയിൽ സെല്ല് ചെയ്തു, താഴത്തേക്ക് മൂവ് ചെയ്തു. ഇവിടെ നമുക്കറിയാം ഇത് നല്ലൊരു അപ്സൈഡ് ക്യാൻഡിലാണ് വെച്ചേക്കുന്നത്, നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പോൾ അതിൻ്റെ വോളിയം നമുക്ക് നോക്കിക്കഴിഞ്ഞാലും 209 അത്യാവശ്യം നല്ല വോളിയം അവിടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഓർഡർ ബ്ലോക്കായി മാറിയിട്ടുണ്ട്. ഒരു റൺ ടൈം ഓർഡർ ബ്ലോക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അതിലേക്ക് തിരികെ വന്ന് അവിടെ വന്നപ്പോൾ വീണ്ടും സപ്പോർട്ട് കിട്ടി. സോ തിരികെ വന്ന് വീണ്ടും ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്കും ചെയ്തു, പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ആ റെസിസ്റ്റൻസിൽ സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മാർക്കറ്റ് ഈ ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് പോയി ഹിറ്റ് ചെയ്യേണ്ടതാണ്. അത് ഈ വൺ ടൈം മൂവ് നടക്കുമോ, ഇനി അതിന് സ്ട്രെങ്ത് ഇല്ല എങ്കിൽ ഇവിടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടാവാം അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നതെല്ലാം നമ്മുടെ ഒരു തോന്നലാണ്. അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിനെല്ലാം എഗൻസ്റ്റായിട്ട് അപ്രവചനീയമായ എന്തും മാർക്കറ്റിൽ ഏത് സമയവും സംഭവിക്കാം എന്നത് മനസ്സിൽ വെച്ചേക്കാം. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ മധ്യഭാഗത്തിന് അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ രണ്ട് പോയിൻറ്റുകൾ തമ്മിൽ 0.6% ചേഞ്ചേ ഉള്ളൂ എങ്കിൽ പോലും ഇതാ ഇവിടുന്ന് കയറി വന്നപ്പോൾ ഈ മധ്യഭാഗത്ത് വന്ന് ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. നെക്സ്റ്റ് ഇവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും തിരിച്ചു വന്നപ്പോഴും ഇവിടെ വന്ന് ഇടിച്ച് റിവേഴ്സ് ആകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ ഈ മധ്യഭാഗം എന്ന് പറയുന്ന അത്ര ചെറിയ സംഭവമല്ല എന്നതാണ് നമ്മളുടെ ഇത്രയും കാലത്തെ ഒരു നോക്കിയിരുന്നുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല റെസിസ്റ്റൻസ് കിട്ടാൻ സാധ്യതയുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് നോക്കാവുന്നത് നമ്മളുടെ ഇത് ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വോളിയം ഇന്ന് ട്രേഡ് നടന്നേക്കുന്നത് ഇവിടെയാണ്. പോയിൻ്റ് ഓഫ് കൺട്രോൾ എന്നതിനെ വിളിക്കും. അപ്പോൾ ആ ട്രേഡ് നടന്നേക്കുന്ന ക്വാണ്ടിറ്റി പോയിൻ്റ് ഓഫ് കൺട്രോളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 100K സെല്ലേഴ്സും 117K ബയ്യേഴ്സും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് മുകളിൽ നോക്കുവാണെങ്കിൽ 62 സെല്ലേഴ്സേ ഉള്ളൂ, 118-ന് മേളിൽ ബയ്യേഴ്സുണ്ട് 133. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ മുകളിലേക്കുള്ളൊരു പുഷ് നിലനിൽക്കുന്നു മാർക്കറ്റിൽ. അതെപ്പോൾ വേണമെങ്കിലും റിവേഴ്സ് ആകാവുന്നതാണ്. അറ്റ് പ്രസൻ്റ്ലി അതങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് അതിൻ്റെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പതുക്കെ അങ്ങോട്ട് എത്തിക്കോളും, നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ 11 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആകുന്നു. മാർക്കറ്റ് ഇന്നത്തെ ഡേ ഹൈ, നമ്മുടെ സ്റ്റോക്ക് ഇന്നത്തെ ഡേ ഹൈ കട്ട് ചെയ്തു. ആക്ച്വലി നമ്മുടെ ഈ റെസിസ്റ്റൻസിന് തൊട്ടടുത്തേക്ക് എത്തി. നമ്മുടെ ടാർഗറ്റ് ഇപ്പോൾ ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ 472 രൂപ 50 പൈസ ഇന്നത്തെ പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. At the same time Nifty 50 25,000-ന് മുകളിൽ തന്നെ അത് കൺസോളിഡേറ്റ് ചെയ്യുവാണ്. ഇവിടുന്ന് ഇത് കൺസോളിഡേറ്റ് ചെയ്തിട്ടൊരു പക്ഷേ മുകളിലത്തെ ടാർഗറ്റിൽ പോയി വേണമെങ്കിലും ഹിറ്റ് ചെയ്യാം, അതല്ല താഴത്തേക്ക് വേണമെങ്കിലും പോരാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വോളിയം ഈ ഒരു ക്യാൻഡിൽ കയറി വന്നിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഇന്നത്തെ സെക്കൻഡ് ലാർജസ്റ്റ് വോളിയം ക്യാൻഡിലാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. 0.5% മൂവ് ആ ക്യാൻഡിൽ കൊടുത്തിട്ടുമുണ്ട്.
സോ that 1:2 നമുക്കിവിടെ ഇന്നങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കുറച്ച് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ട്രേഡിൽ ചിലവഴിച്ച ടോട്ടൽ ടൈം നമ്മൾ 1 മണിക്കൂർ 40 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. അതായത് അത്ര ഫാസ്റ്റ് മൂവിങ് ആയിരുന്നില്ല മാർക്കറ്റ്, കുറച്ച് സ്ലോ ആയിരുന്നു. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ക്ഷമയോടുകൂടെ കാത്തിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ധൃതി കാണിക്കാതിരിക്കുക. അതർവൈസ് നമുക്കങ്ങനെ ക്ഷമ കിട്ടുന്നില്ല എങ്കിൽ ഇത് ട്രേഡ് അവിടെ ഇട്ടിട്ട് പോവുക, ബാക്കി കാര്യങ്ങൾ സംഭവിക്കട്ടെ. സമയം അതിന് മുന്നിൽ ചെലവഴിച്ച് സമയവും കളയാതിരിക്കുക, ഒപ്പം തന്നെ അതിനിടയ്ക്ക് ഇടപെടാനുള്ള മാനസികാവസ്ഥയും ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ അത്രയും ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ ജേണലും കൂടെ ഒന്ന് എഴുതിയിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ജേണൽ നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ട്. ONGC തന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി അതിൽ തന്നെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 472 രൂപ 50 പൈസയാണ് പ്രോഫിറ്റ് കിട്ടിയേക്കുന്നത്. ഇന്നലെ ഇന്നും നമ്മൾ ലോങ്ങാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ 1:2 റിസ്ക് റിവാർഡ് നമ്മളെടുത്തു. ഇന്നലെ ആണെങ്കിൽ 1:3 അത് പോയിട്ടുണ്ടായിരുന്നു മാർക്കറ്റ്, നമ്മൾ 1:2 എക്സിറ്റ് ചെയ്തത്. അപ്പോൾ എൻട്രി എടുത്ത ടൈം 9:22. നമ്മൾ ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ മൊത്തം 8 ദിവസം പ്രോഫിറ്റും 7 ദിവസം ലോസും, അതായത് 53% വിൻ റേഷ്യോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഒരു മാസത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് 8.5% പ്രോഫിറ്റാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം അതിനെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ 11.5% മുകളിലേക്ക് നമ്മുടെ പ്രോഫിറ്റ് ഉയർന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ മൊത്തം ട്രേഡ് ചെയ്തേക്കുന്ന 41 ദിവസമാണ്. ഈ 41 ദിവസത്തിൽ നമുക്ക് 19 ദിവസമാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ ദിവസം, അതായത് 22 ദിവസം നമ്മൾ ലോസിലായിരുന്നു. അപ്പോൾ നമ്മുടെ നെറ്റ് വിൻ റേഷ്യോ എന്ന് പറയുന്നത് 46% നെറ്റ് വിൻ റേഷ്യോ. ഇത് 50% മുകളിലേക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നതാണ്. അത് നമുക്ക് വഴിയെ പോകുമ്പോൾ അവസരമുണ്ടെങ്കിൽ ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ 40% വിൻ റേഷ്യോ കിട്ടിയാൽ തന്നെ നമുക്ക് പ്രോഫിറ്റിൽ വരാൻ പറ്റുമെന്നുള്ളതാണ്. സോ that risk reward നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പൊസിഷൻ സൈസിങ് അത് നമ്മൾ മാനുവലി കാൽക്കുലേറ്റ് ചെയ്ത് ഇടുന്നതിന് പകരം ഓർഡർ സെറ്റിങ്സിൽ തന്നെ ഞാൻ ഉള്ള ക്യാപിറ്റലിൻ്റെ 50% ഓട്ടോമാറ്റിക് പൊസിഷൻ സൈസിങ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അങ്ങനെ വെക്കുവാണെങ്കിൽ ഓരോ തവണയും നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓർഡർ ഇടാൻ പോകുന്ന സമയത്ത് നമ്മൾ മാനുവലി ആ സമയം ലാഭിക്കാം, മാനുവലി എൻട്രി ചെയ്ത് കൊടുക്കേണ്ട സമയം ലാഭിക്കാം. ഒപ്പം അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യകതയില്ല എന്നുള്ളതൊക്കെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അങ്ങനെ കഴിയാതും കാര്യങ്ങൾ നമ്മൾ തലകൊണ്ട് ചിന്തിച്ച് ചെയ്യാതെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങളിലേക്കൊന്ന് മാറുന്നത് നല്ലതായിരിക്കും. പിന്നെ ജേണൽ എഴുതുന്ന ശീലമില്ലാത്തവരൊക്കെ തന്നെ ജേണൽ എഴുതി തുടങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ മാത്തമാറ്റിക്സും പഠിച്ച് ജേണലും എഴുതി ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് ബ്രാക്കറ്റ് എൻട്രി ആയിട്ട് എടുക്കുകയും ഒപ്പം അതല്ലെങ്കിൽ തന്നെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ചിട്ട് പിന്നെ അതിൽ ഇടപെടാതിരിക്കുകയും കൂടെ ചെയ്താൽ അറ്റ്ലീസ്റ്റ് 1:2 റിസ്ക് റിവാർഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബൈ ഡിഫോൾട്ട് ഒരു ദിവസം ഒരു ട്രേഡേ നിങ്ങൾ എടുക്കത്തുള്ളൂ എങ്കിൽ 100 ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്തോളൂ, നിങ്ങൾ പ്രോഫിറ്റിലായിരിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്, ലോസിൽ പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക.
ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിലും നിങ്ങൾ ഒരു ലൈക്ക്, ഇതുപോലെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank.